Plus two result വന്നു. വീട്ടിൽ ഒരേ atmosphere. കുട്ടിയുടെ മനസ്സിൽ പേടി, മാതാപിതാക്കളുടെ മനസ്സിൽ ആശങ്ക. ഇനി എന്ത് പഠിക്കും? എഞ്ചിനീയറിംഗ് ആണോ നഴ്സിംഗ് ആണോ? ആർട്സ് എടുത്താൽ ഫ്യൂച്ചർ ഉണ്ടോ? ഒരു തെറ്റായ കരിയർ ഡിസിഷൻ എടുത്താൽ വർഷങ്ങളോളം റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഇന്ന് ഈ വീഡിയോയിൽ science, commerce, arts, job plus salary reality, myths versus truth എല്ലാം സിമ്പിളായി പറയാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു നല്ല കരിയർ ഓപ്ഷൻ മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. Big myth break. 2026-ലും പലരും വിശ്വസിക്കുന്ന ചില മിത്സ്: ഡോക്ടർ ആയില്ലെങ്കിൽ ഫ്യൂച്ചർ ഇല്ല, എഞ്ചിനീയർ ആയില്ലെങ്കിൽ വാല്യൂ ഇല്ല, ആർട്സ് പഠിച്ചാൽ ജോബില്ല. ട്രൂത്ത് എന്താണ്? ഡിഗ്രി മാത്രം ജോബ് ഗ്യാരണ്ടി അല്ല. Skill plus right course plus right timing ഉണ്ടെങ്കിലേ നല്ല കരിയർ ലഭിക്കൂ. പ്ലസ് ടു കഴിഞ്ഞാൽ 100-ലധികം കരിയർ പാത്സ് ഉണ്ട്. പക്ഷേ ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് പലരും തെറ്റായ വഴിയിലേക്ക് പോകുന്നത്. സയൻസ് സ്റ്റുഡൻറ്റ്, ബയോളജി ഉള്ളവർ: ഡോക്ടറാകാൻ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ലൈഫ് ഓവറാണോ? അല്ല, ഒരിക്കലുമല്ല. Option: MBBS, BDS, BAMS, nursing, India അല്ലെങ്കിൽ abroad, pharmacy, paramedical course, lab technician, radiology, dialysis, operation theatre technician. Salary reality: India 25,000 രൂപ മുതൽ 1.5 ലക്ഷം വരെ പ്രതിമാസം. അബ്രോഡ് 3 ലക്ഷം മുതൽ 5 ലക്ഷം വരെ പ്രതിമാസം. ഡോക്ടർ ആയില്ലെങ്കിലും ഹെൽത്ത് കെയർ ഫീൽഡിൽ ഫ്യൂച്ചർ സ്ട്രോങ് ആണ്. മാത്സ് ഉള്ളവർക്ക് engineering, BSc, BCA, data science, AI, commercial pilot, defence, NDA. Reality check: coding അറിയുന്ന എഞ്ചിനീയർ ജോബ്, കോഡിംഗ് അറിയാത്ത engineer struggle. Skill based learning ആണ് വേണ്ടത്. കൊമേഴ്സ് സ്റ്റുഡൻസ്: കൊമേഴ്സ് സ്റ്റുഡൻസിന് ലോ സ്കോപ്പാണ് എന്നുള്ളത് തെറ്റാണ്. ഇത് പൂർണ്ണമായും തെറ്റായ കാര്യമാണ്. Best career paths: BCom plus CA or CMA or ACCA, BBA plus MBA, banking and finance, entrepreneurship, business. Income truth: CA 8 ലക്ഷം മുതൽ 30 ലക്ഷം വരെ yearly. ACCA abroad job, business, income limit ഇല്ല. Commerce is equal to manage money plus management plus growth. Arts അല്ലെങ്കിൽ ഹ്യൂമാനിറ്റി എടുത്താൽ, ആർട്സ് എടുത്തവർക്ക് ജോബില്ല എന്നുള്ളത് തെറ്റായ ഒരു വിശ്വാസമാണ്. ഏറ്റവും വലിയ നുണയാണിത്. Career options: law, journalism, psychology, social work, teaching, design or media.
Fact: UPSC അല്ലെങ്കിൽ PSC ടോപ്പേഴ്സിൽ ആർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ വളരെ കൂടുതലാണ്. Arts is equal to thinking power plus leadership. Job oriented courses. Degree വേണ്ട, എന്നാൽ ജോബ് വേണം എന്നാണെങ്കിൽ ITI, polytechnic, Skill India courses, hotel management, aviation എന്നീ കോഴ്സുകൾക്ക് ചേരാവുന്നതാണ്. ഡ്യൂറേഷൻ 6 മാസം മുതൽ 3 വർഷം വരെയായിരിക്കും. ജോബ് റെഡി സ്കിൽസ്. എല്ലാവർക്കും ഡിഗ്രി ആവശ്യമില്ല, സ്കില്ലാണ് power. Government job path. Government job നോക്കുന്നവർക്കാണെങ്കിൽ PSC, police, excise, SSC, railway, defence എന്നിവയ്ക്ക് ട്രൈ ചെയ്യാം. Formula: degree plus proper coaching plus consistency, government job chance കൂടുതലാണ്. Common career mistakes. Friends പറഞ്ഞത് കേട്ട് കോഴ്സ് തിരഞ്ഞെടുക്കരുത്. പാരൻസിൻ്റെ പ്രഷർ മൂലം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കരുത്. ട്രെൻഡ്സ് മാത്രം ഫോളോ ചെയ്ത് കോഴ്സ് തിരഞ്ഞെടുക്കരുത്. കരിയർ എന്നാൽ നമ്മളുടെ ലൈഫ് ഡിസിഷൻ ആണ്. Motivation for low marks students. Marks കുറവാണോ? അതുകൊണ്ട് ഫ്യൂച്ചർ തീർന്നിട്ടില്ല, ഫ്യൂച്ചർ അവസാനിച്ചു എന്ന് കരുതേണ്ട കാര്യമില്ല. സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്താൽ നല്ല ജോലി കിട്ടും. റൈറ്റ് ഗൈഡൻസ് കിട്ടിയാൽ നല്ല ജോലി ലഭിക്കുന്നതാണ്. സക്സസ് എന്തായാലും ഉറപ്പാണ്. Remember, everyone has talent, but not everyone finds it. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യൂ. കരിയർ അപ്ഡേറ്റ്സിന് സബ്സ്ക്രൈബ് ചെയ്യൂ. കമൻറ്റ് ചെയ്യൂ. Science, commerce or arts?